ഹലോ അല്ല, ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് വെള്ളമ തന്നെ ഇറങ്ങാന്ന് വിചാരിച്ച സന്തോഷം കൊണ്ട് എന്തൊക്കെ ചെയ്ത് കുട്ടി നിൽക്കണ നോർമല്ലേ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലേക്ക് ലീവിന് പോയിക്കോളാൻ പറഞ്ഞു.
ഓൻ മാസം ലാസ്റ്റ് വരും. അപ്പൊ നീ എന്ത് ചെയ്തോ, അടുത്ത മാസം ഫസ്റ്റ് നാട്ടിൽ പോയിക്കോ. നാട്ടിൽ പോയിട്ട് പരിപാടി കഴിച്ചോ, മൂന്നാല് മാസം നിന്നോ. അപ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, പുതിയ എടുത്തിട്ട് നമുക്ക് വരാം.
നിങ്ങൾ വിചാരിക്കും അതിന് മാത്രം എന്തേ താണ് ഇത്ര സന്തോഷിക്കാൻ. മോനുണ്ടായ ഒരു കൊല്ലം കണ്ടിന്യൂ ആയിട്ട് ഞാൻ ആദ്യമായിട്ട് നിൽക്കുന്നത്. പണിയൊക്കെ നമ്മൾ ഉടായ്പ കൂടി തന്നെ വേഗം ടപ്പേ ടപ്പേ എന്ന് പറഞ്ഞ് തീർത്തേ. ഈ സന്തോഷം വീട്ടിലേക്ക് വിളിച്ച് പറയണ്ടേ? ഓനെ വിളിച്ചു നോക്കുമ്പോ ഓനായാലും വലിയ സന്തോഷവും ചിരിയും കാര്യങ്ങളുമായിട്ട് അതിൽ ഞാനങ്ങ് ലയിച്ചു പോയി. പിന്നെ ഓനോട് ഞാനൊരു ഉമ്മ അങ്ങ് ചോദിച്ചു. ഉമ്മ ചോദിച്ചാൽ ഞാൻ വീണ് മക്കളോ വീണ്, സന്തോഷം കൊണ്ട് ഞാൻ വീണ്. ഉച്ചവരെ വീട്ടിലേക്കും വിളിച്ച് കുത്തിരിക്കൽ എന്നെ പണി, വേറെ ഒരു പണിയില്ല. പള്ളി പോകാനുള്ള നേരായതൊന്നും അറിഞ്ഞിട്ടും കൂടിയില്ല, ബ്രേക്ക്ഫാസ്റ്റും കൂടി കഴിച്ചില്ല. ഞാൻ തന്നെ മോള് പോയി ഒന്നിട്ട് ഞാൻ പള്ളിയിലേക്ക് വിട്ടിട്ടോ. ഓടിപ്പോയി ഉള്ളിൽ സ്ഥലം പിടിച്ചിട്ടില്ലെങ്കിലേ പൊരിച്ച കോയിന്റെ അരിയെ പോകും. അമ്മാരി വെയില വിടാം. നേരത്തെ വരുന്നതിന് ഈ ഒരു കാരണം കൂടി ഉണ്ട്. ഒരൊറ്റ ആഴ്ച ഈ വെറുതെ കിട്ടുന്ന വെള്ളം ഞാൻ ഒഴിവാക്കല്ല. അൽഹംദുലില്ലാ ഹൈർ, ഉള്ളിലേതായാലും സ്ഥലം കിട്ടിക്കുന്നു. വെള്ളം പിടിച്ച് ഞാൻ കുത്തി നേസിന്റെ ചോട്ട് തന്നെ തലങ്ങും വിലങ്ങും ഒക്കെ വീഡിയോ ഇങ്ങനെ എടുക്കുന്ന അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് ബംഗാളികൾ ഇങ്ങനെ നോക്കുക. അതിന്റെ ഇടയിൽ ചോദിക്കായിരുന്നു ആ പോനേന്ന്. കാലിയാർ വന്ന് ഉത്തുബൈ തുടങ്ങിയിരിക്കുന്നത്. എടം കണ്ടിട്ട് മിമ്പർമനും സൗകര്യം തരാത്തവൻ ഏതാണ് നോക്കുമ്പോൾ ഞാൻ മെല്ലെ ഫോണെടുത്ത് പോക്കറ്റിൽ വെച്ചാ. ഇവിടെ നിസ്കാരത്തിന് ശേഷം ദുആ ഇല്ലാത്തത് കൊണ്ട് അത്തയ്യാത്ത തന്നെ എല്ലാവരും പുറത്തൊക്കെ എത്തിയിട്ടുണ്ടാവും. നമ്മൾ പോകുന്ന ഒരു അസ്താഫുറുള്ള പഠിച്ചോന്റെ മുതലേ കക്കുന്ന.
പഴം പുഴുങ്ങിയില്ലല്ലേ? പുഴുങ്ങണം, അപ്പോഴൊരു കുസി ഉണ്ടാവും.
കുറച്ചു നേരം കൂടി ഇരിക്കാനേ പുഴുങ്ങി തരാം.
<laughs> ഇരിക്കാൻ എത്ര വേണമെങ്കിലും ഇരിക്കാം, പക്ഷെ ഇത് പുഴുങ്ങണ വരെ ഇരിക്കാനുള്ള സമയമല്ല. തൽക്കാലം ഇതിങ്ങനെ പോട്ടെ.
ആഴ്ചയിൽ ഒരിക്കൽ മാത്രം കിട്ടുന്ന ഒരു ദം ബിരിയാണി ഉണ്ട്. അതെങ്ങാനും മിസ്സായാലും പിന്നെ അടുത്ത ആഴ്ച കിട്ടണമെങ്കിൽ. തറാവി കള്ളന്മാരെയും നോമ്പ് കള്ളന്മാരെയും ഞാൻ കണ്ടിരിക്കുന്നു. ജുമ കള്ളന്മാരാണ് ആദ്യമായിട്ടാണ് കാണുന്നത്. എങ്ങോട്ടാ പഠിച്ചോണ ഈ ലോകത്തിന്റെ പോക്ക്? ഇറങ്ങി പോയാലായിരുന്നു ഓലൊരു കുസലം പറച്ചില്. എനിക്കെങ്ങാൻ ബിരിയാണി കിട്ടിയില്ലെങ്കിൽ ഉണ്ടല്ലോ.
നിങ്ങളിങ്ങനെ വായി നോക്കിയിരുന്ന എനിക്ക് ശരിക്കും ഉണ്ണാൻ പറ്റത്തില്ല. ഒന്ന് അങ്ങോട്ടേക്ക് മാറി.
നാട്ടിൽ അതേ ടേസ്റ്റിലുള്ള ദം ബിരിയാണി കേട്ടത്. നാട്ടിൽ പോക്കും സെറ്റ്, ദം ബിരിയാണി സെറ്റ്.
മച്ചാൻ അത് പോരളിയാ.
എന്നാ പിന്നെ ബൈ ബൈ, പിന്നെ കാണട്ടോ.